നമസ്കാരം. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കമ്മ്യൂണിറ്റി മെൻറൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ്. മെൻറൽ ഹെൽത്ത് എന്നുള്ള വാക്ക് ഇന്ന് ഇപ്പോൾ പറയാനുള്ളൊരു കാര്യം നമ്മുടെ ഈ മാസത്തിൻ്റെ ഒരു റെലവൻസ് കൂടിയുള്ളത് കൊണ്ടിട്ടാണ്. ഈ മാസം മെൻറൽ ഹെൽത്ത് അവയർനെസ് മന്താണ്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് കൂടെ കൊണ്ടുവരാനായിട്ട് കാരണം. മെൻറൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് സ്റ്റിഗ്മ ഇപ്പോഴും ഉള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ മെൻറൽ ഹെൽത്ത് എന്ന്. എനിക്ക് ഒരു മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഡിപ്രഷനുണ്ട്, എനിക്ക് സ്ട്രെസ്സുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആണോ നിനക്ക് അങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുന്ന, ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ചുറ്റിനും കൂടുതലുള്ളത്. പക്ഷെ ഇപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഒത്തിരി പ്രോഗ്രാമുകൾ അതിനെക്കുറിച്ച് വരുന്നുണ്ട്. അങ്ങനെ കോൺവെർസേഷൻസ് അബൌട്ട് മെൻറൽ ഹെൽത്ത് കൂടിക്കൊണ്ട് വരുന്നൊരു സമയമാണിത്. അപ്പോൾ ആൾക്കാരും ഇതിനെക്കുറിച്ച് കേൾക്കാനും ഓക്കെ നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് സീക്ക് ചെയ്യാം എന്നുള്ളൊരു സ്പേസിലോട്ടും പോകുന്നൊരു സമയം തന്നെയാണിത്. അപ്പോൾ നമ്മൾ കൂടുതലും മെൻറൽ ഹെൽത്ത് ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ കൂടുതലും നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നത് എനിക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് മെൻറൽ ഹെൽത്ത് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാം നമുക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ എന്നുള്ളതായിരിക്കാം നമുക്ക് കൂടുതലും ഇൻഫർമേഷൻ അറിയാവുന്നത്. ഇപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ എനിക്കൊരു കൗൺസിലറിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണാം എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ നമ്മൾ ഇവിടുത്തെ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ആദ്യം പറയുക നമുക്കൊരു ജ്യോത്സ്യനെ പോയി കാണാം എന്നുള്ളതായിരിക്കാം. ഇപ്പോൾ ഞാനൊരു സൈക്കോളജിയുടെ ഒരു കൗൺസിലിങ്ങിൻ്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ കോഴ്സിൽ കുറച്ച് പേര് അസ്ട്രോളജേഴ്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് അവരുടെ അടുത്ത് ജ്യോത്സ്യം നോക്കാൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോവാം എന്ന് പറഞ്ഞു വരുന്ന കൂടുതൽ ആൾക്കാർക്കും ഉള്ള മാനസികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൗൺസിലിംഗ് അറിയാമായിരുന്നെങ്കിൽ എനിക്ക് അവരെ കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കൗൺസിലിങ്ങിൻ്റെ കോഴ്സ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ മെൻറൽ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ ആദ്യം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് വാ കൗൺസിലറുടെ അടുത്ത് പോവാം എന്നുള്ളതായിരിക്കില്ല. കുറച്ച് പ്രാർത്ഥിക്കാം, അമ്പലത്തിലോ പള്ളിയിലോ കുറച്ചും കൂടെ പോവാം, പ്രീസ്റ്റിനോട് സംസാരിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ അസ്ട്രോളജറിനോട് സംസാരിക്കാം, ഒരു പരിഹാരം കിട്ടുമല്ലോ എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ അതിനെ ഇപ്പോഴല്ല, പണ്ടുള്ള ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഉള്ള കുറച്ച് ആൾക്കാരാണെങ്കിലും ചിലപ്പോൾ അങ്ങനെയായിരിക്കും ആദ്യം ചിന്തിക്കുക. Whatever helps them is okay. ഇപ്പോൾ അവർക്ക് അതാണ് റിലീഫ് തരുന്നതെങ്കിൽ that is okay. നമ്മൾ ഇത് മാത്രം ചെയ്താലേ നന്നാവൂ, അല്ലെങ്കിൽ ഇത് മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ പ്രശ്നങ്ങളൊക്കെ എന്നുള്ളൊരു അതിലോട്ട് പോകണ്ട. നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ കാര്യങ്ങൾ റിസോഴ്സസ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പം നമ്മൾക്ക് എന്താണോ ഹെൽപ്ഫുൾ ആവുന്നത്, നമ്മളെ എന്താണോ ഹെൽപ്പ് ചെയ്യുന്നത്, അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മാനസികാരോഗ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇൻഡിവിജ്വലായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പണ്ട് ചെയ്തിരുന്നത് നമ്മളുടെ കുടുംബത്തിലെ മുതിർന്ന ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുക, ചിലപ്പോൾ അവർ നമ്മളെ ഗൈഡ് ചെയ്തിരിക്കും എന്നുള്ളതാവാം. അല്ലെങ്കിൽ ഇതേപോലെ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഉള്ള പ്രീസ്റ്റിനോട് സംസാരിക്കുക എന്നുള്ളതാവാം. അല്ലെങ്കിൽ നമ്മൾ റോൾ മോഡലായി കണക്കാക്കുന്ന നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തോ നമ്മുടെ ചേട്ടന്മാരുടെ അടുത്തോ ചേച്ചിമാരുടെ അടുത്തോ അങ്ങനെ ആരുടെടുത്തെങ്കിലും സംസാരിക്കുക എന്നുള്ളതായിരിക്കാം നമ്മൾ പണ്ട് ചെയ്തിരുന്നത്. പക്ഷേ മാനസികാരോഗ്യം എന്നുള്ളൊരു ടോപ്പിക്ക് വരുമ്പോൾ അത് ഞാൻ ഇന്ന ആളോട് പറഞ്ഞാൽ അയാൾ വേറെ ആരുടെടുത്തെങ്കിലും പോയി പറഞ്ഞാൽ അത് നാണക്കേടാവില്ലേ എന്നുള്ളൊരു രീതിയിലും കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം നമുക്ക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഇങ്ങനെയും നമുക്ക് സംഭവിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഫിസിക്കലായിട്ട് എനിക്കൊരു പനി വന്നു, എനിക്ക് നല്ല ചുമയുണ്ട്, ജലദോഷമുണ്ട്, നല്ല ടെമ്പറേച്ചറുണ്ട്, എനിക്കിത്രയും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുമ്പോൾ ഞാനൊരു ഡോക്ടറെ കണ്ടു, ഡോക്ടർ എനിക്ക് മരുന്ന് തരുന്നു, ഞാൻ മരുന്ന് കഴിക്കുന്നു, ഞാൻ റെസ്റ്റ് എടുക്കുന്നു, ഞാൻ ബെറ്റർ ആവുന്നു. ഈ ഒരു പ്രോസസ്സിൽ നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യുന്നില്ല, വേറെ ആരും നമ്മളെയും ജഡ്ജ് ചെയ്യുന്നില്ല. പനി വന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയില്ലേ എന്നുള്ള രീതിയിൽ ആരും ജഡ്ജ് ചെയ്യുന്നില്ല. Because എനിക്ക് വയ്യ, ഡോക്ടറെ കണ്ടാൽ I will get better എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ആണ് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസും ഉള്ളത്. എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഹെൽപ്പ് സീക്ക് ചെയ്യണം, ഞാൻ റെസ്റ്റ് എടുക്കണം, തിങ്സ് will get better എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിലൊരു ടാബു ഉണ്ട്, അതിലൊരു സ്റ്റിഗ്മയുണ്ട്. മെൻ്റൽ ഇത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വളരെ ദേഷ്യപ്പെടുന്ന ഒരാൾ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്ന ഒരാൾ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്ക് ഭ്രാന്താണ് എന്നൊക്കെ ഉള്ള വാക്കുകളാണ് നമ്മൾ കൂടുതലും ഉപയോഗിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ കോൺവെർസേഷൻസ് കുറച്ചുകൂടെ ജെൻറ്റിലായിട്ടും നോൺ ജഡ്ജ്മെൻ്റലായിട്ടും പറയാനായിട്ട് ആൾക്കാർ സംസാരിക്കാനായിട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടും ആൾക്കാർ റെഡി ആവുന്നുണ്ട്, which is a very good thing. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ചില ചില സാഹചര്യങ്ങളിൽ ചില ആൾക്കാർ പറയാറുണ്ട്, ഇന്നൊരാൾ ഇങ്ങനൊരു കാര്യം വന്ന് പറയുമ്പോൾ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല, I don't know how to, എന്താ അയാളെ ഒന്ന് സമാധാനിപ്പിക്കുകയാണോ, പോട്ടെ സാരമില്ല എന്ന് പറയുകയാണോ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല എന്ന് ഒത്തിരി പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വലിയൊരു ലെക്ചറോ അല്ലെങ്കിൽ മോട്ടിവേഷനോ ഗൈഡൻസോ കൊടുക്കുക എന്നുള്ളതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അയാളെ ജഡ്ജ് ചെയ്യാതെ കേട്ടോണ്ടിരുന്നാൽ മതി. അയാളെ ജസ്റ്റ് മേ ബി തോളത്തൊന്ന് തൊടുക, അല്ലെങ്കിൽ തലയിലൊന്ന് തൊടുക, അല്ലെങ്കിൽ അയാൾ പറയുന്നത് കേട്ടോണ്ടിരിക്കുക. നമ്മൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് മറ്റേ ആൾക്ക് തോന്നുന്നത് തന്നെ വലിയൊരു റിലീഫാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും ഞാൻ ഈ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത് ആരെങ്കിലും ഒരാളെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ആരെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളൊരു തോട്ട് നമുക്ക് എപ്പോഴും വരാറുള്ളൊരു കാര്യമല്ലേ നമ്മൾ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ. ഇപ്പോൾ നമ്മുടെ ചുറ്റിനും തന്നെ സൂയിസൈഡ് റേറ്റ്സ് കൂടുന്ന ഒരു സമയമുണ്ടായിരുന്നു. ചില കമ്മ്യൂണിറ്റീസിൽ സ്പെസിഫിക്കലി സൂയിസൈഡ് റേറ്റ്സ് കൂടുന്ന സമയമുണ്ടായിരുന്നു. ചില ഏജ് ഗ്രൂപ്പുകളിൽ യങ് ആയിട്ടുള്ള ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്ന ഒരു ഇത് കേസസ് കൂടി വരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചില കേസസിൻ്റെ ഒക്കെ ഇപ്പോൾ ഹിസ്റ്ററി എടുക്കുക അല്ലെങ്കിൽ ആ കേസിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞു വരുന്നത് വളരെ ചെറിയ കാര്യങ്ങൾക്കായിരിക്കാം കുട്ടികൾ സൂയിസൈഡിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഈവൻ തിങ്ക് ചെയ്യുന്നത്. എന്നെ ആരെങ്കിലും ഒരാളെങ്കിലും എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ ജീവിച്ചിരുന്നേനെ. ഒരു ഹോപ്പുമില്ലാത്ത ഒരു അവസ്ഥയിലല്ലേ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്, അതും കുട്ടികൾക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചിട്ടും എന്താ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചിട്ടും ഒക്കെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുന്നതും പറയുന്നതും ഒക്കെ നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ ഇത് മറ്റുള്ളവർക്ക് വരുന്ന കാര്യമല്ലേ എന്നുള്ളതാണ്. പക്ഷേ ആലോചിച്ച് നോക്കൂ, ഇത് എനിക്ക് വന്നിരുന്നെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിലുള്ള ഒരാൾക്ക് വന്നിരുന്നെങ്കിലോ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ റെസ്പോണ്ട് ചെയ്യുക, നമ്മൾ കുറച്ചുകൂടെ ജെൻറ്റിലായി അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കില്ലേ എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത്. കമ്മ്യൂണിറ്റി മെൻറൽ ഹെൽത്ത് എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു കമ്മ്യൂണിറ്റി മെൻറൽ ഹെൽത്ത് ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒരു സിനിമാ കഥയൊക്കെ പറയില്ലേ, ഇങ്ങനെ സിനിമാ കഥയൊക്കെ പറയും, ഒരു ഗ്രാമത്തിൽ പുൽത്തകിടി, പശു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ചായക്കട, ഒരു വലിയ ആൽമരം, ആൽമരത്തിൻ്റെ താഴെ ഒത്തിരി ആൾക്കാർ കൂടിയിരിക്കുന്നു, ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ വിശേഷമൊക്കെ പറഞ്ഞ് അവർ പതുക്കെ പതുക്കെ ജോലിക്ക് പോകുന്നു. അങ്ങനെയൊക്കെയുള്ള കമ്മ്യൂണിറ്റി സ്പേസസ് പണ്ട് ഒത്തിരി ഉണ്ടായിരുന്നു.
ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ പണ്ടത്തെ വീട്ടിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു സ്ഥലത്തിൻ്റെ പേരായിരുന്നു ആലിൻ്റെ മൂട്. അവിടെ ഒരു ആലുണ്ടായിരുന്നു, അതിൻ്റെ താഴെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് ആലിൻ്റെ മൂടെന്നാണ്. അവിടെ കുറേ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ചേട്ടന്മാരും എല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സ്പേസസ് ഉണ്ടായിരുന്നു രാവിലെയും വൈകുന്നേരങ്ങളിലും. അപ്പോൾ ഇങ്ങനത്തെ സ്പേസസ് ഇപ്പം നമുക്കുണ്ടോ? ബാക്കിയുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കാനും സോഷ്യലൈസ് ചെയ്യാനും മിങ്കിൾ ചെയ്യാനും പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള, റോ ആയിട്ടുള്ള, ഓർഗാനിക് ആയിട്ടുള്ള സ്പേസസ് നമുക്കിപ്പോൾ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്പേസസിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നെന്നുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ, ഫിസിക്കലായിട്ടുള്ള, മെൻ്റലായിട്ടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും നമ്മളുടെ വ്യൂസ് എക്സ്പ്രസ് ചെയ്യാനുമുള്ള സ്പേസസ് നമുക്ക് പണ്ടുണ്ടായിരുന്നു. നമ്മൾ ചുരുങ്ങി ചുരുങ്ങി ന്യൂക്ലിയർ ആയിട്ടുള്ള ഫാമിലീസിലോട്ടും ഓരോ ഹൗസിങ് സിറ്റുവേഷൻസിലോട്ടും പോയപ്പോഴാണ് ഈ ഇങ്ങനത്തെ സ്പേസസ് കുറഞ്ഞു കുറഞ്ഞു വന്നതും നമ്മൾ മാത്രം ഒരു 4 പേരായിട്ടുള്ള കുടുംബം അല്ലെങ്കിൽ ഒരു 5-6 പേരായിട്ടുള്ളൊരു കുടുംബത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാൻ തുടങ്ങിയതും. ഇങ്ങനെ ഒരു സ്പേസസ് നമ്മളിപ്പോൾ ചിലപ്പോൾ പൈസ കൊടുത്തു പോകുന്ന ഇതേപോലത്തെ കുറച്ച് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ ക്ലബ്ബുകളിലോ അങ്ങനെ എന്തെങ്കിലും വർക്ക്ഷോപ്പുകളിലോ ഒക്കെ പോകുമ്പോഴായിരിക്കും ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടാറ്. പക്ഷേ ഇമാജിൻ ചെയ്ത് നോക്കൂ, നമ്മളുടെ വീട്ടിനടുത്ത് ഇങ്ങനൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നില്ലേ എന്നുള്ളത്. പക്ഷേ ഇത് ഇപ്പോൾ even if I am saying this, ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ സ്പേസസ് ഇല്ലാത്തതിൻ്റെ കുറേ സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഡാൻസിനെ കുറിച്ചോ മൂവ്മെൻറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഒന്ന് അനങ്ങുന്നതിനെ കുറിച്ചോ ഒക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ചിലപ്പോൾ ഗ്രൗണ്ടുകളായിരിക്കാം. നമ്മളുടെ ഓരോ ജംഗ്ഷനിലും അല്ലെങ്കിൽ നമ്മുടെ ഓരോ കമ്മ്യൂണിറ്റിയുടെ സ്ഥലങ്ങളിലും ഓരോ കളിസ്ഥലങ്ങളുണ്ടായിരുന്നില്ലേ? നമുക്ക് കുട്ടികൾക്ക് ഓടിക്കളിക്കാനും ഒക്കെ പറ്റുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ക്രിക്കറ്റും ഫുട്ബോളും ഓട്ടവും ചാട്ടവും ഒക്കെ കളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോൾ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അത് ടർഫായിട്ടായിരിക്കാം കാണപ്പെടുന്നത്. ഇപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ എന്തുകൊണ്ടായിരിക്കാം കുറഞ്ഞു വന്നത്? നമ്മൾ ന്യൂക്ലിയർ ഫാമിലീസിലോട്ട് പോയി, നമ്മൾ കുട്ടികളെ പുറത്ത് വിടാൻ പേടിയായി, സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. നമ്മൾ വൈകുന്നേരം കളിക്കാൻ പോയാൽ ഇരുട്ടുന്നതിന് മുന്നേ വരാൻ പറഞ്ഞാൽ കുഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ, കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള കൺസേൺസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പല പല കൺസേൺസ് ഉള്ളത് കൊണ്ട് നമ്മൾ കുട്ടികളെ പുറത്ത് വിടാൻ മടിക്കുന്നുണ്ട് ഒത്തിരി പേര്. ഈ പുറത്ത് പോയി കളിച്ചുകൊണ്ടിരുന്ന കുട്ടി ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ എന്തായിരിക്കും, എന്തിലോട്ടായിരിക്കും റിസോർട്ട് ചെയ്യുന്നത്?
ചിലപ്പോൾ TV കാണുക എന്നുള്ളതിലോട്ടായിരിക്കും റിസോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ എല്ലാവർക്കും ഫോണുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും ഫോണിൽ അവരുടേതായിട്ടുള്ള പരിപാടീസുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടി ചിലപ്പോൾ TV അല്ലെങ്കിൽ ഫോൺ എന്നുള്ളതായിരിക്കാം അതിന് എക്സ്ട്രാ ആയിട്ട് പഠിത്തത്തിൽ നിന്ന് വേറെ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ആസ് എ പേരൻറ്റും ചിലപ്പോൾ നല്ല ബിസി ആയിട്ടുള്ള ജോലി പണികൾ എല്ലാത്തിൻ്റെ ഇടയിലും പേരൻറ്റിനും കുട്ടിക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് വളരെ കുറവായിരിക്കാം. അപ്പോൾ കുട്ടി ഫോൺ യൂസ് ചെയ്യുന്നു, ഫോൺ യൂസ് കൂടുന്നു, ഫോണിൽ അഡിക്റ്റഡ് ആവുന്നു, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ എത്രത്തോളം കുട്ടികളെ കളിക്കാൻ വിടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ബേസ് ചെയ്തുള്ള കാര്യം ചെയ്യാനായിട്ട് നമ്മളത് ഒരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആസ് എ പേരൻറ്റ് നമ്മൾ എത്ര ടൈം അതിന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഇല്ലാത്ത വീടുകളാണെങ്കിൽ പേരൻറ്റ് ഒറ്റയ്ക്ക് നിന്ന് ഇതെല്ലാം ചെയ്യേണ്ട അവസ്ഥകൾ വരും. അപ്പോൾ ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ ജനിക്കുമ്പം ഒരു ഇത് പറയില്ലേ, it takes a village to raise a baby എന്നുള്ളത്. ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് വരുമ്പോൾ ഒത്തിരി ആൾക്കാർ വേണ്ടി വരും ആ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. ഒറ്റൊരാൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമല്ല, അയാൾ ടയേർഡാവില്ലേ? അപ്പം അതേപോലെ തന്നെയാണ് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരല്ല, നമ്മൾ സോഷ്യലായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഒറ്റപ്പെടൽ ഒത്തിരി ഫേസ് ചെയ്യുന്ന ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനും എല്ലാ ഒരു വെൽബീയിങ്ങിനും വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഇപ്പോൾ ജിമ്മോ അല്ലെങ്കിൽ പ്രെയർ ഗ്രൂപ്പോ അല്ലെങ്കിൽ പാട്ട് ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്രൂപ്പിലൊക്കെ കുറേ ആൾക്കാർ ജോയിൻ ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻഷൻ അവർക്ക് എന്തെങ്കിലും എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മൾ എത്ര പേര് ഫോണിൽ നിന്ന് മാറി ഇതിനൊക്കെ പോവാനായിട്ട് റെഡി ആവുന്നു എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ മെൻ്റൽ ഹെൽത്തിനെ കാണാൻ ഈ ഒരു ആസ്പെക്റ്റിൽ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഇത്രയും നേരം കൂടുതലും പറഞ്ഞത് ഇൻഡിവിജ്വലായിട്ട് എങ്ങനെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ കാണുന്നു, ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ വരുമ്പോൾ നമുക്ക് എത്രത്തോളം കണക്ഷൻ ഉണ്ട്, കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ലാർജർ ആസ്പെക്റ്റിലോട്ട് വരുമ്പം എങ്ങനെയാണ് മെൻ്റൽ ഹെൽത്തിനെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്.